നമസ്കാരം, Sreeni Alakode. കൂടുതൽ പറയുന്നില്ല. ഇവർക്ക് പറയാനുള്ളത് ഇവർ തന്നെ പറയും, അതാണ് നല്ലത്. കുറച്ച് ആളുകൾ പെട്ടെന്ന് വന്നാൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. തത്സമയമാണ് കുടിയാന്മല പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര ഗ്രാമമാണ് കുടിയാന്മല. ഇവിടെ എരുവേശി എന്നൊരു പഞ്ചായത്തുണ്ട്. ആ എരുവേശി പഞ്ചായത്തിലെ 200ഓളം സഹോദരിമാർ ഇവിടെ ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ അവരോട് ചോദിക്കാം, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ മുഖവുരയായിട്ട് പറയാം. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും, സംശയിക്കേണ്ട. നമ്മുടെ രാവിലെ തന്നെ നല്ല കറുത്ത പാൻറ്റും വൈറ്റ് ഷർട്ടും ഇട്ട് ഇൻസൈഡ് ചെയ്ത് നല്ല പോളിഷ് ചെയ്ത ഷൂ ഒക്കെ ആയിട്ട് നിങ്ങളുടെ വീടിന് മുന്നിലേക്ക് ചില ലവന്മാർ കയറി വരും. എന്നിട്ട് മോഹന വാഗ്ദാനങ്ങൾ തരും. വീണ്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ വീഴും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എന്തായാലും ഇവിടെ പെട്ടവരുണ്ട്. ആ പെട്ടവരോട് നമുക്ക് ചോദിക്കാം. ആദ്യം ഇങ്ങോട്ട് വാ, നിങ്ങൾ ചേച്ചി ഇങ്ങോട്ട് വന്നേ. എന്താ ശരി സംഭവിച്ചത്? ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എന്താ?
സീഡ് സൊസൈറ്റി എന്ന ഒരു സൊസൈറ്റി മുഖാന്തിരം സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതകൾക്ക് 50% സബ്സിഡി നിരക്കിൽ ഗൃഹോപകരണങ്ങൾ, സ്കൂൾ കിറ്റ്, ഭക്ഷ്യക്കിറ്റ്, തയ്യൽ മെഷീൻ, വാട്ടർ ടാങ്ക്, ഇരുചക്ര വാഹനം അങ്ങനെ മുതലായ പ്രൊജക്റ്റുകൾ വഴി സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായി സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പ്രലോഭിപ്പിച്ച് ഞങ്ങളെ സീഡ് സൊസൈറ്റി എന്നൊരു സൊസൈറ്റിയിൽ ഞങ്ങളെ മെമ്പർഷിപ്പ് 350 രൂപ കൊടുത്ത് ഞങ്ങളെ മെമ്പർഷിപ്പ്.
ഒന്നുകൂടി പ്രശ്നോട് പറയാം. സീഡ് സൊസൈറ്റിയെ കുറിച്ച് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. നമ്മുടെ അനന്തകൃഷ്ണനൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഉടായിപ്പ് ലവന്മാര് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും ഓടി ചാടി മറിഞ്ഞുകൊണ്ടിരിക്കും, തലകുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോടികളാണ് ഈ പാവങ്ങളിൽ നിന്ന് കൊണ്ടുപോയത്. ബാക്കി പറഞ്ഞോ, പിന്നെ എന്തായാലും കേൾക്കട്ടെ ആളുകൾ.
അപ്പോൾ ഈ സീഡ് സൊസൈറ്റിയിൽ 50% സബ്സിഡി തരുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത് NGO യൂണിയന്റെ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ളൊരു സംഘടനയാണ്. ഇത് പകുതി പൈസ നമ്മൾ സ്വരൂപിക്കുകയും ബാക്കി പൈസ CSR fund വഴി, പ്രമുഖ കമ്പനികളുടെ CSR fund വഴി ഇടുകയും ചെയ്യും.
ആ പോട്ടെ ചേച്ചി, അതൊക്കെ ഏകദേശം നാട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ സാധാരണ പറയുന്നതാണ്.
അങ്ങനെ ഞാൻ സ്കൂട്ടറിന് കൊടുത്തു, വാട്ടർ ടാങ്കിന് കൊടുത്തു, തയ്യൽ മെഷീന് കൊടുത്തു.
നിങ്ങൾ സ്കൂട്ടറിനാണോ കൊടുത്തത്? എത്ര രൂപ സ്കൂട്ടറിന് കൊടുത്തു?
സ്കൂട്ടറിന് 60,000 രൂപ കൊടുത്തു.
ഒരു പുതിയ സ്കൂട്ടറിന് എത്ര റേറ്റ് ഉണ്ട്?
1,20,000 രൂപയുണ്ട്.
ആ 1,20,000 രൂപയുടെ സാധനം പകുതി പൈസ കൊടുത്താൽ പകുതി അവർ കൊടുക്കും. അവരുടെ CSR ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് പറഞ്ഞത്.
പകുതി അവർ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെ.
കേട്ടല്ലോ. എന്തായാലും ഇവിടെ ഒരു ചേച്ചി ഇപ്പോൾ ഉണ്ട്. എന്താ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്?
ഞാൻ തയ്യൽ മെഷീനാണ് കൊടുത്തത്.
എത്ര രൂപ കൊടുത്തു?
13,000 രൂപ.
13,000 കൊടുത്തു. 26,000 രൂപ.
26. ആ, ജാക്കിൻ്റെ പവർ മെഷീൻ.
എന്ത് തയ്യൽ മെഷീനാ അത്? അതെ, പവർ മെഷീൻ. അത്ര പൈസയുണ്ടോ?
ആ, 26,000 രൂപ പൈസ ഉണ്ട്.
അത്രയുണ്ട്.
അപ്പം പകുതി പൈസ അടച്ചാൽ ബാക്കി ഇട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പൈസ അടച്ചത്.
ആ പകുതി അടച്ചാൽ ബാക്കി നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഇട്ട് പാവം സഹോദരിമാരൊക്കെ ഇട്ട് ഒരു പണി കൊടുത്തപ്പോൾ അവർക്ക് സമാധാനം. ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്യുന്നു? അവനോട് നേരത്തെ സംസാരിച്ച് വാ, ഇവിടെ തന്നെ പറ. ഒരു യുവതിയാണല്ലോ, കോളേജ് പോകുന്നുണ്ടോ? ഇല്ല. എന്ത് ചെയ്യുന്നു?
ഞാൻ തയ്ക്കുന്ന ആളാണ്.
തയ്ക്കുന്ന ആളല്ലേ? എല്ലാവരും സാധാരണ ജോലി ചെയ്യുന്ന ആളുകളാണല്ലേ? എത്ര രൂപ പോയി?
സ്കൂട്ടറിന് കൊടുത്തു 60,000 രൂപ.
ആ ഈ സ്കൂട്ടറിന് കൊടുത്ത 60,000 രൂപ എവിടുന്നായിരുന്നു?
ഞാൻ തയ്യൽ മെഷീന് 13,000 രൂപ.
ലോൺ എടുത്തിട്ടാണോ?
ലോൺ എടുത്തിട്ടല്ല, നമ്മൾ തയ്ച്ചിങ്ങനെ സ്വരൂപിച്ചേക്കുന്ന പൈസ.
അതല്ലേ? അല്ല, കുടുംബശ്രീ നിന്നൊക്കെ എടുത്തിട്ടാണോ?
അല്ല, കുടുംബശ്രീന്ന് എടുത്തിട്ടല്ല.
ആ സ്വരൂക്കൂട്ടി വെച്ച പൈസയാണ്.
സ്വരുക്കൂട്ടി വെച്ച പണം ഇവർ കൊടുത്തു. ആ കൊടുത്തിട്ട് ഇപ്പോ സംഭവിച്ച, ഹലോ ചേച്ചിയെ, പരാതി എഴുതി തീർന്നോ? തീർന്നോ പരാതി?
ആ, തീർന്നു.
തീർന്നു. പരാതി എഴുതുകയാണല്ലേ? ഇതാ പരാതി എഴുതി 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 കൈ തളർന്നു പോയി. പോട്ടെ, അത് ആയിക്കോട്ടെ. എന്താ പേരെന്താ?
പേര് മോളി.
മോളി ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് അരീക്കമലയാ.
അരീക്കാമലയാ. ഒരു മലയോര മേഖലയാണ്. ഒരു സ്കൂട്ടർ കിട്ടിയാൽ നല്ലതാണ് എന്ന് കരുതി സ്കൂട്ടറിന് പൈസ കൊടുത്തു. ഇതാർക്കാണ് നിങ്ങൾ കൊടുത്തത്?
അത് സിലിനെ പറഞ്ഞിട്ട് പിന്നെ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ശാഖയിൽ പ്രൊഫഷണൽ സർവീസ് ഇന്നോവേറ്റീവ് എന്ന പിന്നെ കമ്പനിയിലേക്കാണ് അയച്ചത്.
ആ ആ ആ അയച്ചത്.
അപ്പോൾ അത് 300 ദിവസത്തിനുള്ളിൽ പിന്നെ സ്കൂട്ടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ നമുക്ക് പലതവണ ചോദിച്ചിട്ടും സ്കൂട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല.
ആ
അപ്പോൾ ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് മിനിഞ്ഞാന്ന് വരെ പറഞ്ഞു.
ചോദിക്കുമ്പോൾ ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ അനന്തകൃഷ്ണനെ ജാമ്യത്തിലിറക്കാൻ നിങ്ങൾ സഹായിക്കണം. അവനൊന്നും അങ്ങ് ജാമ്യത്തിൽ ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞ ആളുകളാണ്. ചേച്ചിയെ എത്ര രൂപ പോയി ചേച്ചി?
60,000 രൂപ പോയി.
60,000 രൂപ പോയി. അതിന്റെ സങ്കടമൊന്നും കാണുന്നില്ല മുഖത്ത്.
ഉണ്ട്, സങ്കടമുണ്ട്. ഞങ്ങളെല്ലാം ഈ മലയോര മേഖലയിലൊക്കെ ഉള്ളവരാണ്.
ആ
ഇവിടെ വന്നിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും സാധാ തീരെ നിവൃത്തിയില്ലാത്ത കുടുംബത്തിലെ അംഗങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ പകുതി പൈസയ്ക്ക് പിന്നെ സ്കൂട്ടി കിട്ടുമെന്ന് പറഞ്ഞപ്പം അതും ഈ പരിപാടികളെല്ലാം MLA മുൻപ് രാഷ്ട്രീയ നേതാക്കളൊക്കെ പങ്കെടുത്തുള്ള നടത്തിയ പരിപാടിയാണ്. നമ്മൾ അവിശ്വസിച്ചില്ല.
അതാണ് പറയാൻ പോകുന്നത്. MLA-യും പഞ്ചായത്ത് പ്രസിഡന്റും കുടുംബശ്രീയുടെ നേതാക്കന്മാരും മേയറും പിന്നെ ഇങ്ങോട്ട് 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 അവിടെ വെയിലായതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞത്.
അതെ,
ഈ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുക, പഞ്ചായത്തിൽ വലിയ മീറ്റിംഗ് വിളിക്കുക, ഇത് ഗവൺമെന്റിന്റെ പരിപാടിയാണെന്ന് ആളുകളെ സമർത്ഥിപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്തത്.
അങ്ങനെയാണ് ഇവിടെയുള്ള സ്ത്രീകളെല്ലാം ഇതിനകത്ത് പെട്ടുപോയത്.
എല്ലാവരും ചെയ്ത് ചേർന്നത് അല്ലേ?
അതെ, ഞങ്ങളെല്ലാം ജനപ്രതിനിധികൾ, MLA സഹിതം മുനിസിപ്പൽ ചെയർമാന്, ബ്ലോക്ക് സെക്രട്ടറി, ജനപ്രതിനിധികളെല്ലാം അവരോടുകൂടെ ചോദിച്ച് അവിടെ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ വാങ്ങിച്ച് അപ്ലോഡ് ചെയ്ത് പ്രോമിസറി നോട്ട് എഴുതി ഗസറ്റഡ് ഓഫീസർ സിഗ്നേച്ചർ ചെയ്ത് റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് അതാത് കമ്പനികൾ വന്ന് അവരുടെ വണ്ടി ഡിസ്പ്ലേ ചെയ്ത് ഏത് മോഡൽ വേണം, ഏത് കളർ വേണം, എവിടെ നിന്നാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നെല്ലാം ചോദിച്ച് നമ്മൾ വീട് രജിസ്ട്രേഷൻ മാറ്റാൻ പറ്റുമോ, വണ്ടിയുടെ കളർ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അത് സാധിക്കില്ല.
ആ ആ ആ ഓ ഓ ഓ ഓ അതേ കളറേ പറ്റത്തുള്ളൂ.
ഓൾറെഡി രജിസ്ട്രേഷൻ തുടങ്ങി. അതെ, ഓൾറെഡി രജിസ്ട്രേഷൻ തുടങ്ങി.
ആ ആ ആ
പിന്നെ ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്ക് ഈ അനന്തകുമാർ വന്നതല്ല സാറേ, നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കോർഡിനേറ്റേഴ്സും അതിന്റെ പ്രൊമോട്ടേഴ്സും വന്ന് ഇത് ഗവൺമെന്റിന്റെ സ്കീമാണ്.
ആ ആ അതാണ് ഇവിടെ സംഭവിക്കുന്നത്. സാധാരണഗതിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക. നിൽക്കുന്ന ആളുകളെ ഇത് പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കാണും. ഇപ്പൊ പതിനായിരക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ലവന്മാർ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അതിന് യഥാർത്ഥത്തിൽ പിന്നെ ഈ പാവകളാക്കിയിട്ട് ഇങ്ങനെ വിടുന്ന കുറെ ആളുകളുണ്ട്. അവിടുത്തെ സാധാരണക്കാരായ ആളുകളാണ്. അതിനകത്ത് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവും, കുടുംബശ്രീ പ്രവർത്തകരുണ്ടാവും. അങ്ങനെ ഒരു കൂലിയും വേലയും ഇല്ലാതെ മാറി മാറി പല കമ്പനികളിൽ പോകുന്ന യുവതികളെയാണ് പൊതുവെ ഇങ്ങനെ വിടുക. അവർ പോയി ഇവരോട് ഇങ്ങനെ പറയും, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കും, നിങ്ങൾക്കൊരു സ്കൂട്ടർ കിട്ടുന്നില്ല, 60,000 രൂപ മുടക്കിയാൽ പോരെ. അങ്ങനെ പറഞ്ഞ് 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 ഇവർ 60,000 രൂപ അവിടുന്ന് ഇവിടുന്ന് ലോൺ എടുത്തും സ്വരുക്കൂട്ടി വെച്ചതൊക്കെ ആയിട്ട് കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് അനന്തകൃഷ്ണൻ ഇങ്ങനെ അങ്ങനെ എന്താണ് പണത്തിന്റെ മുകളിൽ ഉറങ്ങാൻ തുടങ്ങി. ഇപ്പം ജയിലിൽ നല്ല സുഖ ലോലുപനായിട്ട് ഇരിക്കുന്നുണ്ട്. ജാമ്യത്തിൽ ഇറങ്ങിയാൽ നിങ്ങൾക്ക് പണം കിട്ടുമെന്ന് വല്ല തോന്നലുണ്ടോ? അനന്തകൃഷ്ണൻ ഇറങ്ങിയാൽ പണം കിട്ടുമോ ചേച്ചി?
കിട്ടുവോ?
അറിയില്ല.
ആ, ഇപ്പൊ ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടോ? ആ, നിങ്ങൾ നമ്മുടെ നാട്ടുകാരിയല്ലേ?
അതെ,
അതെ, പ്രതീക്ഷയുണ്ടോ പൈസ കിട്ടുമെന്ന്?
കിട്ടണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
നിങ്ങളുടെ ആഗ്രഹം കിട്ടണമെന്നാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു 5ന്റെ നയാ പൈസ നിങ്ങൾക്ക് കിട്ടത്തില്ല ചേച്ചി, കിട്ടത്തില്ല. ഇതൊക്കെ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാനൊക്കെ ഇത് എത്ര വീഡിയോ ചെയ്തു, 5ഉം 6ഉം വീഡിയോ എന്റെ യൂട്യൂബ് ചാനൽ തന്നെയുണ്ട്. ഇത്തരത്തിലുള്ള ഉഡായിപ്പ് ലവന്മാരെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തു. നിങ്ങൾ പെടരുത് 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 എന്ന് പലതവണ പറയുന്നതാണ്. പക്ഷേ വീണ്ടും വീണ്ടും പെട്ടുകൊണ്ടേയിരിക്കും. എത്ര പോയി ചേച്ചി?
30,000 ലാപ്ടോപ്പിന്.
30 ലാപ്ടോപ്പിനല്ലേ? 30,000 രൂപ ലാപ്ടോപ്പിന് നിങ്ങൾ കൊടുത്തു അവർക്ക്. 25,000 രൂപയ്ക്ക് നല്ല ലാപ്ടോപ്പ് നമ്മുടെ നാട്ടിൽ കിട്ടും. ഞാനൊക്കെ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പിന് വില എത്രയാണെന്നറിയോ? 38,000 രൂപയാണ്. അതിന് എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എന്തിനാണ് ലാപ്ടോപ്പ്?
മകന്റെ പഠനം.
മകന്റെ പഠനത്തിനാണ്. സാധാരണ എഡിറ്റിങ്ങിന്റെ വലിയ സോഫ്റ്റ്വെയർ ഒന്നും അതിനകത്ത് കയറേണ്ട ആവശ്യമില്ലല്ലോ. 25,000 രൂപയ്ക്ക് ഏറ്റവും നല്ല ലാപ്ടോപ്പ് നമ്മുടെ ഈ മാർക്കറ്റ് അവൈലബിൾ ആണ്. എന്നിട്ടും കൊടുക്കുകയാണ് 30,000. നമുക്കിതിനെക്കുറിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഇതാണ് നമ്മുടെ നാട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടാൻ ഇനിയും നമ്മുടെ മുന്നിൽ നിന്ന് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ജനിച്ചപ്പോൾ മുതൽ ഇൻസൈഡും ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും വെള്ള ടീഷർട്ടും ഇട്ടിട്ട് ജനിച്ചപ്പോൾ മുതൽ ഇമാതിരി പണിയെടുക്കുന്ന കുറേ അവന്മാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. എല്ലാ നാട്ടിലും ഇവന്മാരുണ്ട്. ഇവർക്ക് വേറെ ഒരു പണി അറിയില്ല, ഒരു പണിക്ക് ഇവർ പോകത്തുമില്ല. അതിന്റെ സുഖം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റുമോ? ഇല്ലേ? മറ്റവന്റെ പൈസ നിങ്ങളൊക്കെ അധ്വാനിച്ചിട്ടുണ്ടാക്കി ഈ തയ്യലൊക്കെ ചവിട്ടി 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 ഉണ്ടാക്കിയ പൈസയല്ലേ? അതിന്റെ സുഖം അവർക്കുണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന പൈസ കിട്ടിക്കഴിഞ്ഞാൽ നല്ല സുഖലോലുപരായിട്ട് കാറിൽ AC-യിലെ കാറിലൊക്കെ വരാം. എന്താ പേരെന്താ?
എൻ്റെ പേര് റാണി.
റാണി. എത്ര രൂപ പോയി?
60,000.
60,000 പോയല്ലേ? അത് ഞാൻ നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് പറയുന്നില്ല, നിങ്ങൾ അങ്ങനെ പിന്നെ വിചാരിക്കേണ്ട. ഇത് വിഷമം കൊണ്ട് പറയുന്നതാണ്. ഇത്രയും ആളുകൾ സഹോദരിമാര് ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ രാവിലെ വന്ന് നിൽക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും ഇതിനൊരു വാ, ഇങ്ങോട്ട് വാ, ഇതിനൊരു തിരികെ ഈ കൈ ഇങ്ങോട്ട് വന്നേ. ആ കൈക്കുഞ്ഞൊക്കെ ആയിട്ട് വന്നപ്പോൾ വിഷമം തോന്നുന്നു. കാണണ്ട എന്റെ മോളാ, വേണ്ട, ഒരു കുട്ടിയായിട്ട് വരുന്നുണ്ട്. മോളെ അവിടെ നിന്നോട്ടെ. ആ കുട്ടിയെ മാറ്റി പിടിച്ച, കുട്ടിയെ ഒന്ന് മാറ്റിക്കുക, കുട്ടീനെ ആളുകൾ കാണണ്ട. അപ്പോൾ നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞോളൂ, പറയാനുള്ളത് പറഞ്ഞോളൂ. ഇല്ല അല്ലേ? ആ ഓക്കെ. എന്തായാലും ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള കൈക്കുഞ്ഞുമായിട്ടൊക്കെ ഇവിടെ വന്നത് അത്രയും വിഷമം കൊണ്ട് തന്നെയാണ്. അല്ല, ഇവരെല്ലാം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവുകയാണ് നിങ്ങൾ, അതെ? ആ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ട് തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾക്ക് വിശ്വാസമാണല്ലോ ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കേരള പോലീസ് തയ്യാറാകുമെന്ന് തന്നെയാണ് എനിക്ക് പ്രതീക്ഷ. കാരണം ഇവർ കേസെടുക്കാൻ തയ്യാറാണ്, കേസെടുക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ അനന്തകൃഷ്ണനെതിരെ കേസെടുത്ത് വരികയാണ്. പിന്നെ ഒരു കാര്യം, ഇവിടുത്തെ ലോക്കലായിട്ട് ഇവരെ പറ്റിച്ച കുറെ ലവന്മാരുണ്ടല്ലോ, അവന്മാര് എരുവേശി പഞ്ചായത്തിലെ മാത്രമല്ല കേട്ടോ. എനിക്ക് അത്ഭുതം തോന്നുന്നു, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ചന്ദനക്കാമ്പാറ അതെവിടെയാ? ഏത് പഞ്ചായത്താ? പയ്യാവൂർ പഞ്ചായത്താ? ആ പയ്യാവൂർ പഞ്ചായത്ത്. അവിടുന്ന് കുറെ ആൾക്കാർ എന്നെ വിളിച്ചായിരുന്നു. തളിപ്പറമ്പ് നഗരസഭയിൽ നിന്നും കുറെ ആൾക്കാരെ വിളിച്ചിരുന്നു. ഈ വിളിച്ചതിനപ്പുറത്ത് ചില ആളുകൾ എന്നെ വിളിച്ചു, ശ്രീനി ആ വാർത്ത ഇപ്പൊ കൊടുക്കല്ല, ഞങ്ങളൊക്കെ അതിന്റെ ഏജന്റുമാരായിട്ട് പ്രവർത്തിച്ചവരാണെന്ന്. ശ്രീനി വാർത്ത കൊടുക്കും, നിങ്ങൾ ഏജന്റുമാരായി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. പക്ഷേ ഏജന്റുമാരല്ലേ?
ലേഡീസും ഉണ്ട്, ലേഡീസും ഉണ്ട്.
കോർഡിനേറ്റർമാർ മൊത്തം ലേഡീസുമാര്.
അതെ, ലേഡീസ് ഉണ്ട്, അല്ലാത്തവന്മാരുണ്ട്. ലേഡീസ് അല്ലാത്ത കുറെ തലപ്പമ്പിലൊക്കെ കുറെ ആളുകളുണ്ട്, എന്റെ സുഹൃത്തുക്കൾ തന്നെയുണ്ട്.
സില്ലയാണ് അതിന്റെ മെയിൻ.
ഇവിടുത്തെ സിൽന എന്ന് പറയുന്ന ആളാണ്, പേര് പറയണല്ലോ, സിൽന എന്ന് പറയുന്ന ആളാണ് ഈ മേഖലയിൽ. അപ്പോൾ ഇത്തരത്തിൽ ആളെ പറ്റിച്ച് നിങ്ങൾ പണക്കാരായി, നിങ്ങളുടെ മുകളിലുള്ളവര് പണവും കൊണ്ട് പോയപ്പോൾ നിങ്ങളാണ് ഇവരോട് സമാധാനം പറയേണ്ടത്. ഇത് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ. എന്തായാലും ഇതിലൊരു തീരുമാനമുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അഴിക്കുള്ളി കിടക്കുമോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെയാണ്, ഇതിനകത്ത് ഒരു തെളിവുണ്ടാവില്ല. ഇവരിപ്പം എഴുതി കൊടുക്കുന്ന ഈ വെള്ളക്കടലാസിനൊന്നും ഒരു വിലയും കോടതി പോയാൽ ഉണ്ടാവില്ല എന്നുള്ള 100% എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ നാട്ടില് എനിക്കെതിരെ 10 കോടിയുടെ വക്കീൽ നോട്ടീസ് അയച്ച ലവന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഈ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി തരും, ഈ സൊസൈറ്റി അങ്ങനെയാണ്, ഗവൺമെന്റിന്റെ എല്ലാ നിയന്ത്രണങ്ങൾക്കും ബാധകമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് പണം പോയാൽ സർക്കാർ മോദി തരും, അല്ലെങ്കിൽ പിണറായി വിജയൻ തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. അവരാളും തരില്ല. അപ്പോൾ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. എല്ലാവർക്കും നന്മ വരട്ടെ. ഇവർക്ക് ഈ പോയ പണമെങ്കിലും പെട്ടെന്ന് തിരിച്ചു കിട്ടാനുള്ള അവസരം സർവശക്തൻ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Thank you.